ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു അഡ്മിഷൻ സ്റ്റാഫ് വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ്. ഫോർട്ടീൻ കെ ആണ് ഫിക്സഡ് സാലറിയാണ്. ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ ടൈം വരുന്നത്. നടക്കാവ്, കോഴിക്കോട് ലൊക്കേഷനിൽ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹൗസ് മെയ്ഡ് വേക്കൻസി. എറണാകുളം ജില്ലയിൽ രണ്ട് പേരും രണ്ട് കുട്ടികളുമുള്ള വീട്ടിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുക്കിംഗ്, ക്ലീനിങ്, വാഷിംഗ് തുടങ്ങിയവയിലേക്കാണ്. ഇരുപതിനായിരം രൂപ സാലറിയാണ്. താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് tele calling plus office staff വേക്കൻസിയാണ്. ഒൻപത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് ടൈം വരുന്നത്. ഏജ് വരുന്നത് ഫോർട്ടി ബിലോയാണ്. പ്ലസ് ടു യോഗ്യതയോട് കൂടിയാണ്. നടക്കാവ്, കോഴിക്കോട് ലൊക്കേഷനിലാണ് ജോബ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നെക്സ്റ്റ് വന്നിട്ട് പാക്കിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. ഏജ് ഫോർട്ടി ബിലോയാണ്. കുന്നമംഗലം, കോഴിക്കോട് ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. തുടർന്ന് നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.